ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ kattarvazha ഉപയോഗിച്ചിട്ട് നല്ലൊരു അടിപൊളി സൂത്രമാണ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ 30 വയസ്സൊക്കെ കഴിഞ്ഞ ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കണ്ടു നോക്കാം. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് മടിക്കാതെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞേരോ ക്ലിക്ക് ചെയ്തിട്ട് ടോപ്പിലുള്ള ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി സെലക്ട് ചെയ്ത് വെച്ചോളൂ. എന്നാലാണ് ഞാൻ അടുത്തതായിട്ട് ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇതൊന്ന് ചെയ്യണേ. അപ്പോൾ ഇതേ നമ്മളിവിടെ കുറച്ച് kattarvazhaയുടെ തണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കട്ട് ചെയ്യണത് ഞാൻ കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ഇതിൽ നിന്നൊരു മഞ്ഞ കളറായിട്ടുള്ള ഒരു കറ ഇളകി വരും. അപ്പോൾ അത് പോയതിന് ശേഷം വേണം നമ്മളിത് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ എവിടെയെങ്കിലും കുറച്ച് ഒരു ഭാഗത്ത് ഇത് അനക്കാതെ ചാരി വെക്കുക, അല്ലെങ്കിൽ കുറച്ച് വെള്ളത്തിൽ ഒന്ന് ഇട്ട് വെക്കുക. അപ്പോൾ അതിൻ്റെ ആ കറ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് ഇന്നലെ രാത്രി കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ആ മഞ്ഞ കളർ മാറിയിട്ട് ഒരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ ആ ഭാഗം കട്ട് ചെയ്തിട്ട് വേണം ഇത് യൂസ് ചെയ്യാനായിട്ട്. ഇതിപ്പോൾ അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള kattarvazhaയാണ് കേട്ടത്. ഞാനിവിടെ വീട്ടിൽ തന്നെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അല്ലാണ്ട് കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്ര സൈസൊന്നുമില്ല, എന്നാലും അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ അടിയത്തെ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. കറ വന്നിട്ടുള്ള ഭാഗം ജസ്റ്റ് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം നമുക്കിതിൻ്റെ സൈഡിലുള്ള ഒരു മുള്ള് പോലുള്ള ഭാഗം ഉണ്ടല്ലോ, അത് രണ്ട് സൈഡ് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കത്തി കൊണ്ട് ഇങ്ങനെ ഓടിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കിത് സിമ്പിളായിട്ട് കട്ട് ചെയ്യാനും പറ്റും. kattarvazhaനെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ, വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളൊരു സംഭവമാണിത്. ഇത് നമ്മുടെ മുടിക്കായാലും അതുപോലെ സ്കിന്നിനായാലും ഒക്കെ നല്ലോണം ഗുണങ്ങളുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ജെല്ലാണ് വേണ്ടത്. അപ്പോൾ ജെല്ലെടുക്കുമ്പോൾ നമ്മളിതിൻ്റെ സൈഡിലുള്ള രണ്ട് മുള്ള് ഭാഗവും അതുപോലെ ഇതിൻ്റെ തൊലിയൊക്കെ കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമുക്കിത് ഇച്ചിങ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതേ നമ്മളിനി ഇതുപോലെ ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇത് കട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു വഴുവഴുപ്പ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാനായിട്ട് ഞാൻ നല്ല തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തണുത്ത വെള്ളത്തിലേക്ക് ഇത് ചെറിയ പീസുകളായിട്ട് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് നമ്മളിത് വാഷ് ചെയ്തെടുക്കാനുണ്ട്. എന്നാലാണ് നമുക്ക് ഇത് സ്കിന്നിന് വല്ല അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾ നന്നായിട്ടിത് കഴുകിയെടുക്കണം കേട്ടോ. അതിൻ്റെ കറയൊക്കെ കംപ്ലീറ്റ് പോയി കിട്ടണം. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള kattarvazhaകളും നമ്മളിതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. സെയിം രീതിയിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ വേറൊരു രീതിയും കൂടി വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. നമുക്കിതിൻ്റെ സൈഡിലുള്ള രണ്ട് മുള്ള് ഭാഗവും കട്ട് ചെയ്തതിന് ശേഷം സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു സ്പൂണ് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ആ ഒരു പൾപ്പ് ഇങ്ങനെ നമുക്ക് വടിച്ച് വടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ kattarvazha complete നമ്മൾ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് നല്ല തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലിട്ടിട്ട് ആദ്യം ജസ്റ്റ് ഇതൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ആ ഒരു പച്ച കളറായിട്ടുള്ള തൊലിയുണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അത് റിമൂവ് ആയി കിട്ടും കേട്ടോ. കണ്ടില്ലേ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൊലി ഉരിച്ചെടുക്കാൻ പറ്റും. ഇതിൻ്റെ തൊലി നമുക്കിതിലേക്ക് ആവശ്യമില്ല കേട്ടോ. തൊലിയും കൂടിയും ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ വല്ല സ്കിന്നിന് വല്ല ഇറിറ്റേഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പൾപ്പ് മാത്രമായിട്ട് ഈ ജെല്ല് പോർഷൻ ഉണ്ടല്ലോ, അത് മാത്രമായിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് എടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാതും ഇതുപോലെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ജെല്ല് മാത്രമായിട്ട് എടുക്കുക. നല്ല വഴുവഴുവെന്നിരിക്കുന്നുണ്ട് സംഭവം. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ജെല്ല് മാത്രമാക്കി എടുത്തിട്ട് നല്ല തണുത്ത വെള്ളത്തിലേക്ക് ഒന്നും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം ഇത് നമുക്ക് കംപ്ലീറ്റും തൊലി കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ കംപ്ലീറ്റും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നല്ല തണുത്ത വെള്ളത്തിൽ ഒന്നും കൂടി കഴുകിയിട്ടൊന്ന് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ആര്യവേപ്പാണ്. അതായത് കഴിക്കണ വേപ്പുണ്ടല്ലോ, അതാണ്. അപ്പോൾ ഇത് ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. പിന്നെ അതുപോലെ ഞാനിവിടെ ഒരു പിടി തുളസിയില എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ കൃഷ്ണ തുളസി എന്ന് പറയില്ലേ, അതാണ്. അപ്പോൾ ഞാനിത് ഇത്രയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, ഒരു പിടി തന്നെ മതി. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ kattarvazha നമുക്ക് ഇട്ട് കൊടുക്കാം. kattarvazhaയുടെ ജെല്ല് മാത്രമാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള തുളസിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആര്യവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു പിടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, ജസ്റ്റ് നമ്മളൊരു കയ്യിലൊതുങ്ങുന്ന ചെറിയൊരു പിടി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാനുണ്ട്. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കേണ്ട, ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മളിതിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിത് അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ ജ്യൂസ് മാത്രമാണ് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ തന്നെ ഇതിൻ്റെ ജ്യൂസ് കംപ്ലീറ്റ് ആയിട്ടും കിട്ടും. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ജ്യൂസ് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇതിൻ്റെ ചണ്ടി പോലെയുള്ള ഭാഗം നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് മാക്സിമം ജ്യൂസ് കിട്ടുന്ന രീതിയിൽ നന്നായിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്കിതിൻ്റെ ജ്യൂസ് കംപ്ലീറ്റ് എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഈ ഒരു ചണ്ടി വന്നിട്ടുള്ള ഭാഗം നമുക്ക് കളയാം. അപ്പോൾ അതേ ഇത്രയാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ള ജ്യൂസ്. അപ്പോൾ നമുക്കിതൊന്ന് തിളപ്പിക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതൊരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. തിളപ്പിച്ച് കുറുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. ഇത് നമുക്ക് ഒരു മാസം വരെ നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തിളപ്പിച്ചെടുക്കണത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ തുളസിയിലും ആര്യവേപ്പിലും ഇല്ലാന്നുണ്ടെങ്കിൽ kattarvazha മാത്രമായാലും ഇതുപോലെ ചെയ്യാൻ പറ്റും കേട്ടോ. kattarvazhaയിൽ കൂടെ നമ്മൾ ഈ ആര്യവേപ്പിലും തുളസിയും കൂടിയും ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഗുണങ്ങൾ കൂടുതലായിരിക്കും. ഇത് നമുക്ക് ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങളുള്ളതാണ് ആര്യവേപ്പിലായാലും അതുപോലെ തുളസിയിലായാലും നമ്മളെ സ്കിന്നിനൊക്കെ ഒരുപാട് നല്ലതാണ്. അപ്പോൾ അതും കൂടി കിട്ടുകയാണെങ്കിൽ അതും കൂടി ചേർത്തരയ്ക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇത് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ലിക്വിഡ് ഫോമിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇങ്ങനെ നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ദേ ഇതിവിടെ തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മളെ ചൈന ഗ്രാസ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 5 ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർത്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് തരികളോട് കൂടിയിട്ടൊക്കെയാണ് കിടക്കുന്നത്, ഫുള്ളായിട്ട് കുതിർന്ന് സെറ്റായിട്ടില്ല. എന്നാലും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ തന്നെ ചൈന ഗ്രാസിൻ്റെ കംപ്ലീറ്റ് തരികളും അതിൽ അലിഞ്ഞ് മെൽറ്റ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
അങ്ങനെ നമ്മൾ ചൈന ഗ്രാസ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ. നമ്മൾ ചൈന ഗ്രാസ് ഇട്ട് കൊടുക്കുമ്പോൾ അതിൽ ചെറിയ തരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്നും കൂടി മെൽറ്റായി കിട്ടും നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത്. അപ്പോൾ അതൊന്ന് മെൽറ്റാവാൻ വേണ്ടി മാത്രം തിളപ്പിച്ചാൽ മതി, ഒരുപാട് നേരം തൊട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിലേക്ക് നമ്മൾ ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഈ ഒരു ലിക്വിഡ് നല്ലൊരു ജെൽ ഫോമായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ലിക്വിഡായിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചൈന ഗ്രാസും കൂടി ഇട്ട് കഴിഞ്ഞാലാണ് ഇത് നല്ല തിക്കായിട്ടുള്ള ഒരു ജെല്ലായി മാറുന്നത്. അപ്പോൾ നമ്മൾ ചൈന ഗ്രാസ് കംപ്ലീറ്റ് ഇതിൽ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമുക്കിങ്ങനെ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും കംപ്ലീറ്റ് മെൽറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. കംപ്ലീറ്റ് മെൽറ്റായി കഴിഞ്ഞാൽ നമുക്കിനി ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ഇനി അധികം നേരം തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് നേരം തിളപ്പിച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് ജെല്ല് തിക്കായി പോവും. അപ്പോൾ ഇത് ഇത്രയും മതി. നമുക്കിനി ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ജെല്ല് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ഐസ്ക്രീമിൻ്റെ കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ വേറെ ഏതെങ്കിലും എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ ഉണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നല്ല ഡ്രൈ ആയിട്ടുള്ള കണ്ടെയ്നർ എടുക്കുക, വെള്ളം നനവൊന്നും ഉണ്ടാവരുത്. നല്ല ക്ലീൻ ആയിട്ടുള്ള കണ്ടെയ്നർ എടുക്കുക കേട്ടോ. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ലിക്വിഡ് നമുക്കൊന്ന് അരിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലെന്തെങ്കിലും ചെറിയ തരികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോയി കിട്ടും. അപ്പോൾ ഇതുപോലെ ചെറിയ ചൂടോട് കൂടിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കംപ്ലീറ്റ് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട. അപ്പോൾ നമ്മൾ ഈ ഒരു ലിക്വിഡ് സെറ്റായി തുടങ്ങും. അപ്പോൾ ഒന്ന് ചൂടാറുമ്പോൾ തന്നെ ഒഴിച്ചു കൊടുത്തോട്ടോ. അപ്പോൾ കംപ്ലീറ്റും നമുക്കിതുപോലെ തന്നെ ഒരു ചെറിയ അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ തരികളൊക്കെ ഉണ്ടെങ്കിൽ കംപ്ലീറ്റും പോയി കിട്ടും. അപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മളിവിടെ അരിച്ചെടുത്തപ്പോൾ നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു ലിക്വിഡായിട്ടാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല ലിക്വിഡ് ഫോമാണ് കേട്ടോ. അത് ഇനി കുറച്ച് നേരം കഴിഞ്ഞാൽ തന്നെ നല്ല ടൈറ്റ് നല്ല ജെല്ലായി മാറും. അങ്ങനെ ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അടച്ച് വെക്കാം. കംപ്ലീറ്റ് ചൂടാറിയതിന് ശേഷം മാത്രം അടച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ട് തന്നെ അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് സെറ്റായിട്ട് നല്ല ജെൽ ഫോമായി കിട്ടും കേട്ടോ. നമ്മളിത് ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഫ്രിഡ്ജിൽ താഴെ വെച്ചാൽ മതി. അപ്പോൾ ഒരു മണിക്കൂർ വെക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി ജെല്ലായിട്ട് മാറും. പിന്നെ നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. നമ്മളിത് പുറത്ത് വെക്കരുത്. ഒരു മാസം വരെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കൊട്ടും സമയം കളയണ്ട കേട്ടോ. നമുക്കിനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റായിട്ടുള്ള എങ്ങനെയാണ് ഇരിക്കുന്നതെന്നൊന്ന് കാണാം. അപ്പോൾ അതിനായിട്ട് നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റാം കേട്ടോ. അങ്ങനെ നമ്മളിവിടെ ഒരു മണിക്കൂർ ഇതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ജെൽ ഫോമിൽ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പോലെ തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. നമ്മൾ കൈ ഇട്ടിട്ട് കോരി എടുക്കരുത് കേട്ടോ. നമ്മൾ സ്പൂൺ വെച്ചിട്ട് തന്നെ എടുക്കുക, ആവശ്യത്തിന് എടുക്കുക. അതിനുശേഷം നമ്മളത് അടച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ അതേ നല്ല ജില്ലായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് കയ്യിലിട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തിരുമ്പുമ്പോൾ തന്നെ ഇതൊന്ന് മെൽറ്റ് ആയിക്കോളും. ഇനി ഇത് നമുക്ക് നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ ബോഡിയിലൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൻ ആവാനും നല്ല ഗ്ലോ കിട്ടാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ചുളിവുകളൊക്കെ മാറാനും പിന്നെ നമ്മുടെ മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ പോകാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒരു മാസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടായിരിക്കും. പിന്നെ ഇത് നമ്മൾ കയ്യിലൊക്കെ പരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഒട്ടുന്ന ഫീലൊന്നും ഇല്ല കേട്ടോ. അത് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിന് അബ്സോർബ് ആവും. ഇത് നമ്മൾ പുരട്ടിന്ന് പോലും തോന്നില്ല കേട്ടോ. അത്രയും നല്ലൊരു പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്നൊരു സംഭവമാണ്.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഒരാഴ്ച ട്രൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ തുടങ്ങും. ഒരു മാസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവിധ പ്രശ്നങ്ങൾക്കും സോൾവ് ആവും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയവരും വിട്ടുപോയവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് മടിക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ട വീഡിയോസും ടിപ്സുകളും റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.